സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കം. ഒളിമ്പിക്സ് മാതൃകയിലുള്ള 67ആമത് സംസ്ഥാന സ്കൂൾ കായികമേള വൈകിട്ട് 5 മണിക്ക് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 8 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ 20,000-ൽ പരം കുട്ടികൾ പങ്കെടുക്കും. ഇത്തവണ പോരാട്ടം സ്വർണക്കപ്പിന് വേണ്ടി കൂടിയാണ്.
Unleash, upbeat, unite, get, set, go!
നമ്മുടെ കുഞ്ഞു വലിയ താരങ്ങൾ നാളെ മുതൽ കളത്തിലിറങ്ങുകയാണ്. ഇനിയുള്ള ഒരാഴ്ചക്കാലം പൊടിപാറും പോരാട്ടങ്ങൾക്ക് തലസ്ഥാന നഗരി വേദിയാകും. ഇത്തവണ പോരാട്ടം സ്വർണക്കപ്പിന് വേണ്ടിയാണ്. 20,000-ൽ പരം കുട്ടിത്താരങ്ങൾ മത്സരാവേശത്തിലാണ്. ആരൊക്കെ സ്കോർ ഉയർത്തും, ആരൊക്കെ റെക്കോർഡ് ഭേദിക്കും കണ്ടറിയണം. മുഖ്യമന്ത്രിയുടെ പേരിലുള്ള 117.5 പവന്റെ എവറോളിംഗ് സ്വർണക്കപ്പാണ് സമ്മാനം. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയവും സെൻട്രൽ സ്റ്റേഡിയവും ഉൾപ്പെടെ 12 വേദികളിലായാണ് മത്സരം. ഇക്കുറി കളരിപ്പയറ്റും മത്സര ഇനമാണ്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന 1500ഓളം കുട്ടികൾ കായികമേളയുടെ ഭാഗമായ ഇൻക്ലൂസീവ് സ്പോർട്സിൽ പങ്കെടുക്കും. കഴിഞ്ഞ സ്കൂൾ ഒളിമ്പിക്സിൽ UAE നിന്നുള്ള ആൺകുട്ടികൾ പങ്കെടുത്തിരുന്നു. ഈ വർഷം മുതൽ അവിടെ നിന്നുള്ള പെൺകുട്ടികളും മത്സരങ്ങളിൽ പങ്കെടുക്കും. ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ മേളയുടെ ബ്രാൻഡ് അംബാസിഡറും നടി കീർത്തി സുരേഷ് ഗുഡ്വിൽ അംബാസിഡറുമാണ്. നല്ല ചൂടുണ്ട്, ഇടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട്. പക്ഷേ ഈ പ്രതിസന്ധികളെ ആവേശമാക്കി മാറ്റി കരുത്തുകാട്ടാൻ, പുതിയ വേഗവും ദൂരവും അടയാളപ്പെടുത്താൻ കുട്ടികൾ തയ്യാറാണ്. അവർക്കൊപ്പം ഞങ്ങളും. Team Kerala Vision News, Thiruvananthapuram.